നമസ്കാരം. കേരള വ്യവസായ വികസന കോർപ്പറേഷനെതിരായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം തുടരാമെന്ന് ഹൈക്കോടതി. CMRL company നൽകിയ മറുപടി കണക്കിലെടുത്താൽ ആരോപണ വിധേയമായ ഇടപാടുകളെക്കുറിച്ച് KSIDC കൂടുതൽ വിശദീകരിക്കേണ്ട സ്ഥിതിയാണെന്നും പൊതുമേഖലാ സ്ഥാപനമായതിനാൽ ഒന്നും ഒളിക്കരുതെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വാക്കാൽ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിയായ എക്സാലോജിക്കും CMRലും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളുടെ പേരിൽ തങ്ങൾക്കെതിരെ നടത്തുന്ന അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് KSIDC നൽകിയ ഹർജിയിലാണിത്. CMRLൽ KSIDCക്ക് 13.4% ഓഹരിയും നോമിനി ഡയറക്ടറും ഉള്ളതിനാലാണ് അവിടേക്കും അന്വേഷണം വ്യാപിപ്പിച്ചതെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ആരോപണ വിധേയമായ ഇടപാടുകൾ അന്വേഷിച്ച് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുകയാണ് ചെയ്യുന്നതെന്നും മറ്റു രീതിയിൽ ബുദ്ധിമുട്ടിക്കില്ലെന്നും SFIOയ്ക്ക് വേണ്ടി അഡീഷണൽ സോളിസിറ്റർ ജനറൽ അരവിന്ദ് കാമത്ത് പറഞ്ഞു. സീനിയർ അഭിഭാഷകൻ CS വൈദ്യനാഥന് ഹാജരാകാൻ KSIDC സമയം ആവശ്യപ്പെട്ടതിനാൽ ഹർജി ഏപ്രിൽ 5-ലേക്ക് മാറ്റി. SFIO അന്വേഷണം റദ്ദാക്കണമെന്ന KSIDCയുടെ ആവശ്യത്തിനെതിരെ ഷോൺ ജോർജ് നൽകിയ ഉപഹർജിയും ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. KSIDC വിശദീകരണം തേടിയതിന് CMRL നൽകിയ മറുപടി ഇന്നലെ കോടതിയിൽ ഹാജരാക്കി. ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിനെക്കുറിച്ച് കമ്പനി ഡയറക്ടർ ബോർഡിനെയും സെബിയെയും അറിയിച്ചിരുന്നതായി ഇതിൽ CMRL പറയുന്നു. സ്വീകാര്യമല്ലാത്ത ചില പൊതുചെലവുകളെക്കുറിച്ചും തുടർ നിയമ നടപടികളെക്കുറിച്ചും പരാമർശിച്ചിരുന്നു. ഇത് കണക്കിലെടുത്താൽ KSIDCക്ക് ഒഴിഞ്ഞുമാറാൻ കഴിയില്ലെന്ന് കോടതി നിരീക്ഷിച്ചു.